കഴിഞ്ഞ ദിവസം Uma Thomas MLA വളരെ ഗുരുതരമായ പരിക്ക് പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കിയ പരിപാടിയുണ്ട്, ഡാൻസ് പരിപാടി. അതിന്റെ സംഘാടകരോട് കീഴടങ്ങാനുള്ള നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു. ബിനിൽ അതിന്റെ വിവരങ്ങൾ കൊച്ചിയിൽ നൽകും. ബിനിൽ, വളരെ കർശനമായ നിലയിൽ തന്നെ പോലീസിന്റെ അന്വേഷണമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. മറുഭാഗത്ത് നേരിയ പുരോഗതി ഉമാ തോമസിന്റെ ആരോഗ്യനിലയിലുണ്ട് എന്നത് മാത്രമാണ് ഒരു ആശ്വാസം. ഇപ്പോൾ എന്താണ് ഏറ്റവും പുതുതായി പോലീസിന്റെ നടപടികൾ?
ദിവിഷ, ഈ കലൂർ സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ പോലീസിന് പിന്നാലെ ഹൈക്കോടതിയും നിലപാട് കടുപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിന്റെ സംഘാടകരോട് കീഴടങ്ങാൻ ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇവർക്ക് മുൻകൂർ ജാമ്യം നൽകാൻ കഴിയില്ല എന്ന നിലപാട് ഹൈക്കോടതി എടുക്കുകയായിരുന്നു. തുടർന്ന് ഈ കേസിൽ ഈ ഓസ്കാർ ഇവന്റ്സിന്റെ ഉടമ ജിനേഷും അതോടൊപ്പം തന്നെ മൃദംഗ വിഷൻസിന്റെ MD Nigosh കുമാറും കീഴടങ്ങാൻ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഇവർ ഒരു ദിവസത്തെ സമയമാണ് അതിന് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഹൈക്കോടതി വ്യാഴാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങാൻ ഇരുവരോടും നിർദ്ദേശിക്കുകയായിരുന്നു. അതായത് പോലീസ് ഇപ്പോൾ ഇവർക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയിരിക്കുകയാണ്. നേരത്തെ ജാമ്യം ലഭിക്കുന്ന കുറ്റങ്ങൾ പ്രകാരമാണ് ആദ്യം കേസെടുത്തിരുന്നെങ്കിലും പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തി പോലീസ് നിലപാട് കടുപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഹൈക്കോടതിയും കടുത്ത തീരുമാനത്തിലേക്ക് പോയത്. പ്രതികൾക്ക് ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാട് കോടതിയും സ്വീകരിച്ചു. അങ്ങനെ ഈ സംഘാടകരോട് ഇപ്പോൾ കീഴടങ്ങാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകരാണ് ഇവർ. അതായത് ഈ ഇവന്റ്സ് മാനേജ്മെന്റ് ഗ്രൂപ്പിന്റെ ഉടമയും അതോടൊപ്പം തന്നെ മൃദംഗ വിഷന്റെ MDയും, ഈ രണ്ടു പേർക്കും ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്ത 3 പ്രതികളുണ്ട്. അവരെ കോടതിയിലേക്ക് ഹാജരാക്കാൻ കൊണ്ടുവരികയാണ്. അവരെയും റിമാൻഡിൽ അയക്കണം, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യണം എന്ന നിലപാടാണ് പോലീസ് കോടതിയിൽ സ്വീകരിക്കാൻ പോകുന്നത്. ദിവിഷ്.